ഇംഗ്ലണ്ടുമായുള്ള ടി20 പരമ്പരയിലെ ആദ്യ മത്സരത്തിൽ ഇന്ത്യക്ക് തകർപ്പൻ വിജയം. ഇംഗ്ലണ്ട് ഉയർത്തിയ 133 എന്ന വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ 13-ാം ഓവറിൽ 3 വിക്കറ്റ് മാത്രം നഷ്ടത്തിൽ വിജയം കണ്ടു. സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി.
രണ്ടാം ഓവറിൽ ആറ്റ്കിൻസിനെതിരെ 4 ബൗണ്ടറിയും ഒരു സിക്സറുമടക്കം 22 റൺസാണ് സഞ്ജു അടിച്ചുകൂട്ടിയത്.
പക്ഷേ സഞ്ജുവിന് അതിനുശേഷം അധികം റൺസ് നേടാനായില്ല. 20 പന്തിൽ 26 റൺസുമായി സഞ്ജു മടങ്ങി.
സഞ്ജുവിന് പിന്നാലെ മൂന്നാമനായി ഇറങ്ങിയ സൂര്യകുമാർ യാദവിന് റൺസൊന്നും കണ്ടെത്താനാവാതെ മടങ്ങി.
പിന്നീട് കളിയുടെ നിയന്ത്രണം അഭിഷേക് ശർമ്മ ഏറ്റെടുത്തു.
20 പന്തിൽ നിന്ന് 50 റൺസടിച്ച അഭിഷേക് 34 പന്തിൽ നിന്ന് 79 റൺസുമായി പുറത്തായി. 8 സിക്സും 5 ഫോറും അടങ്ങിയതാണ് അഭിഷേകിന്റെ ഇന്നിങ്സ്. തിലക് വർമ്മ 19 റൺസുമായി അഭിഷേകിന് പിന്തുണ നൽകി ഇന്ത്യയെ വിജയത്തിലേക്ക് നയിച്ചു. 4 പന്തിൽ 3 റൺസുമായി ഹാർദിക് പാണ്ഡ്യയായിരുന്നു കളി അവസാനിക്കുമ്പോൾ തിലക് വർമ്മയ്ക്ക് കൂട്ടായി ക്രീസിലുണ്ടായിരുന്നത്.
ഇന്ന് ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ടിനെ 132 റൺസിലൊതുക്കാൻ ഇന്ത്യൻ ബോളേഴ്സിന് കഴിഞ്ഞിരുന്നു. ഇന്ന് ഈഡൻ ഗാർഡനിൽ മികച്ച ബോളിംഗാണ് ഇന്ത്യ കാഴ്ചവെച്ചത്. അർഷദീപ് സിംഗ് ഇന്ത്യക്ക് മികച്ച തുടക്കം നൽകി. തന്റെ ആദ്യ രണ്ട് ഓവറുകളിലും ഓരോ വിക്കറ്റ് വീതം വീഴ്ത്താൻ അർഷദീപിനായി. റൺ എടുക്കുന്നതിന് മുമ്പ് സാൾട്ടിനെയും 4 റൺസെടുത്ത ഡക്കറ്റിനെയും അർഷദീപ് മടക്കി. പിന്നീട് വരുൺ ചക്രവർത്തിയും ഇംഗ്ലണ്ടിനെ വലിയ കൂട്ടുകെട്ടുകളിൽ നിന്ന് തടഞ്ഞു. 17 റൺസെടുത്ത ബ്രൂക്കിനെയും റണ്ണെടുക്കും മുമ്പ് ലിവിങ്സ്റ്റണെയും വരുൺ ചക്രവർത്തി മടക്കി. 7 റൺസെടുത്ത ജേക്കബ് ബേത്തൽ ഹാർദിക്കിന് വിക്കറ്റ് നൽകിയപ്പോൾ 2 റൺസെടുത്ത ഓവർട്ടൺ അക്സർ പട്ടേലിന്റെ പന്തിൽ പുറത്തായി. ആറ്റ്കിൻസണെയും അക്സർ പുറത്താക്കി. സഞ്ജു സ്റ്റംപ് ചെയ്താണ് ആറ്റ്കിൻസനെ ഔട്ടാക്കിയത്. ഒരു ഭാഗത്ത് ജോസ് ബട്ട്ലർ മാത്രം ഇംഗ്ലണ്ടിനായി പൊരുതി. അദ്ദേഹം 44 പന്തിൽ നിന്ന് 68 റൺസെടുത്തു. 2 സിക്സും 8 ഫോറും ബട്ട്ലർ അടിച്ചു. ബട്ട്ലറിനെ വരുൺ ചക്രവർത്തിയാണ് പുറത്താക്കിയത്. അവസാന ഓവറിൽ ആർച്ചറിനെ ഹാർദിക് പുറത്താക്കി. പിന്നാലെ സഞ്ജു വുഡിനെ റണ്ണൗട്ടാക്കി ഇംഗ്ലണ്ടിന്റെ ഇന്നിങ്സ് അവസാനിപ്പിച്ചു.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി TJ Sports subscribe ചെയ്യുക. Thank.